പയ്യന്നൂർ ഉൾപ്പെടെ വടക്കേ മലബാറിലെ റെയിൽവേ സ്റ്റേഷനുകളിലെ ജനറൽ ടിക്കറ്റ് കൗണ്ടർ അടച്ചുപൂട്ടാനുള്ള നീക്കം ഉപേക്ഷിക്കുക, ക്രിസ്മസ് പുതുവത്സര അവധി യാത്രക്കാർക്ക് യാത്രാ സൗകര്യം ഏർപ്പെടുത്തുക, പയ്യന്നൂരിലെ ഇൻഫർമേഷൻ കൗണ്ടർ പുനഃസ്ഥാപിക്കുക, പാർക്കിംഗ് സംവിധാനം പരിഷ്കരിക്കുക, കണ്ണൂരിനും മംഗലാപുരത്തിനും ഇടയിൽ കൂടുതൽ പാസഞ്ചർ ട്രെയിനുകൾ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് North Malabar Railway Passengers Coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റെയിൽവേ യാത്രക്കാർ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിൽപ്പ് സമരം നടത്തി.
നിൽപ്പ് സമരം സിന്ദാബാദ്! NMRPC സിന്ദാബാദ്! പയ്യന്നൂരിലെ ഇൻഫർമേഷൻ കൗണ്ടർ പുനരാരംഭിക്കുക. ടിക്കറ്റ് കൗണ്ടർ അടച്ചുപൂട്ടാനുള്ള നീക്കം ഉപേക്ഷിക്കുക. റെയിൽവേ പാസഞ്ചേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി സിന്ദാബാദ്! NMRPC സിന്ദാബാദ്! നിൽപ്പ് സമരം സിന്ദാബാദ്! ടിടിഎമാർക്ക് മതിയായ പരിശീലനം നൽകുക.
ചെന്നൈ സോൺ റെയിൽവേ കൺസൾട്ടേറ്റീവ് അംഗം അഡ്വക്കേറ്റ് റഷീദ് കവ്വായി ഉദ്ഘാടനം ചെയ്തു. വി പി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. NMRPC general convener Dinu Mottammal, K U Vijayakumar, K V Babu, advocate D K Gopinath, Ruknuddin Kavvayi, Ajayakumar Karivellur, Athayi Padmini, P U Rameshan, P Jayan, K V Damodaran, A Bharathan, Sathyapalan Cheruvathur, P P Sameer, Prashant Korom, V V Unnikrishnan, T Suresh Kumar, K Jayakumar, K P Chandrangathan, P Vijith Kumar, Vijayan Kuttinezhath, Chandran Manna, T V Kumaran, P V Priya എന്നിവർ സംസാരിച്ചു.
യാത്രക്കാർക്ക് അതിന്റെ ഗൗരവം അറിയാം. എൻക്വയറി ഇല്ല, അതോടൊപ്പം ജനറൽ ടിക്കറ്റ് ഇല്ല. ഈ പറയുന്ന ആളുകൾ AVTM mission ഇപ്പൊ കണ്ണൂരിൽ അറിയാം, പല ആളുകളെ പിരിച്ചുവിട്ടു. എന്താണ് സംഭവം? പലപ്പോഴും അവർക്ക് തോന്നുമ്പോൾ അവർ വന്ന് തുറക്കും. രാവിലെ ഇപ്പോൾ ഒരാൾക്ക് പരശുരാമിന് പോകണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ട്രെയിനിന്, ദീർഘദൂര ട്രെയിനിന് പോകണം. പ്രിയമുള്ളവരെ, ഇവിടെ നിങ്ങൾക്ക് ടിക്കറ്റ് ലഭിക്കില്ല. കാരണം എന്താ? ഇവിടെ അവരെപ്പോഴാണോ വരുന്നത്? ഈ AVTM mission പ്രവർത്തിപ്പിക്കുന്ന ആളുകൾക്ക് ഇപ്പം തോന്നുന്നു ഇന്ന് പോകണ്ട എന്ന് തോന്നിയാൽ നിങ്ങൾക്ക് ടിക്കറ്റ് ലഭിക്കില്ല. അവർക്കെതിരെ റെയിൽവേക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുമോ? കാരണം എന്താ? അവർ റിട്ടയർ ഹാൻഡ്സ് ആണ്, അവരെ ഒന്നും ആക്ഷൻ എടുക്കാനില്ല. ഞങ്ങൾ അവരെ കുറ്റം പറയുകയല്ല, പക്ഷേ അവരുടെ ആ നിലയിലേക്ക് നമ്മുടെ ഈ സംവിധാനം കൊണ്ടുപോകുമ്പോ ജനങ്ങളെ, സാധാരണ ജനങ്ങളെ റെയിൽവേ യാത്രയുമായി അകറ്റുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓരോ ദിവസം കഴിയുമ്പോഴും ജനദ്രോഹ നടപടികളാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും പല ട്രെയിനുകളും ഇവർ കണ്ണൂർ വരെ ആരംഭിക്കും. കണ്ണൂരിന് ഇങ്ങോട്ടെന്തേ സ്ഥലമില്ലേ? കണ്ണൂരിൽ ഇങ്ങോട്ടെന്തേ നീട്ടണ്ടേ? ഞങ്ങൾ പലപ്പോഴും പറഞ്ഞു, ഇപ്പൊ പുതിയൊരു വണ്ടി ആരംഭിച്ചു.
ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ കണ്ണൂരിൽ നിന്നും ഷൊർണൂരേക്ക് ഒരു പാസഞ്ചർ ആരംഭിച്ചു. എന്താണ് ആ പാസഞ്ചർ ആരംഭിക്കാനുള്ള കാരണം? നമുക്കറിയാം, പരശുരാം എക്സ്പ്രസിന് നൂറുകണക്കിന് ആളുകളാണ് രാവിലെ യാത്ര ചെയ്ത് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ഏകദേശം ഏഴെട്ടോളം വിദ്യാർത്ഥികൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ ബോധക്ഷയം സംഭവിക്കുകയും എവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. ഞങ്ങളൊക്കെ നിരന്തരമായി എല്ലാവരും അതിനകത്ത് പ്രക്ഷോഭം ഇറങ്ങി, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന gold and diamonds, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.